എടാ രാഹുലേ, ഞാൻ നിന്നെ അന്വേഷിച്ച് നടക്കുമായിരുന്നു.
ആ എന്നാ ചേച്ചി? ആ
ഞാനേ ഓമനാമ്മ അടുത്ത് അവിടെ ചെന്ന് ചോദിച്ചു.
ആ
അപ്പൊ പറഞ്ഞു നീ ഒരു ലാഡറൊക്കെ ആയിട്ട് ഇങ്ങ് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. നക്ഷത്രത്തിൽ പോവാന്നും പറഞ്ഞാ പോന്നേന്ന് പറഞ്ഞു. നീ എന്താ ഈ കുന്തിരിക്കത്തിന്റെ മുകളിൽ കയറി?
ഞാനേ ഇന്നലെ ഏരിയ ഇറങ്ങിക്കൊണ്ടിരുന്നപ്പോ ഗൈഡിങ് പിള്ളേർ പറഞ്ഞു ഇത് വെള്ളക്കുന്തിരിക്കാന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ നമ്മൾ ഈ കറുത്ത കുന്തിരിക്കല്ലേ പുകച്ചിട്ടുള്ളൂ.
പുകച്ചിട്ടുള്ളു. ആ ഹാ
അപ്പൊ ഇതിന് സ്മെല്ലുണ്ടോ അതേ ഗുണമുണ്ടോ എന്ന് അറിയാനായിട്ട് ടെസ്റ്റ് അടിക്കാനായിട്ട് കുറച്ച് പ-
അതിനവൻ ലാഡറുമായിട്ട് അതിന്റെ മണ്ടയ്ക്ക് കയറി എന്ന് പറിക്കും പറയും.
ആ പിന്നെ ഇത്ര ഹൈറ്റിൽ കയറി പറക്കണ്ടേ?
കൊള്ളാം.
ഞാനേ ഉത്തരവാദിത്തമുള്ള സ്റ്റാഫാ.
ഓ അതെ, നല്ല ഉത്തരവാദിത്തം. അതുകൊണ്ട് നീ പതുക്കെ താഴെ ഇറങ്ങണം കേട്ടോ. കുറച്ച് കൂടുതൽ പറിച്ചോ. ഞാനും ഇതിന്റെ മണം എന്നാന്ന് അറിയത്തില്ല എനിക്ക്.
ആയിക്കോട്ടെ, നമുക്കിന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം.
ടെസ്റ്റ് അടിച്ചു നോക്കാം.
ഓക്കെ.
പതുക്കെ ഇറങ്ങേ. നീ ഇത് തന്നെ പൊക്കിക്കൊണ്ട് വന്നോടാ.
പിന്നെ വീട്ടിലൊക്കെ എത്ര പ്ലാത്തേ കയറി ചക്കേറണം, ഇതൊക്കെ നമുക്ക് സിമ്പിൾ പരിപാടി.
അതെ അതെ അതെ. അല്ല, ഇവൻ കോതമംഗലംകാരനാണ് കേട്ടോ.
അയ്യോ,
ശരിക്കും അവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാവ് മാവ് ഇതിലൊക്കെ ചാടി ചാടി കേറി ഇറങ്ങി നടക്കുന്ന ചെറുക്കനാ. അതുകൊണ്ട് പിന്നെ പിന്നെ അവന്റെ ബോഡി കണ്ടാലും അറിയാലോ, കേറി മരം കേറി വളർന്നതാണെന്നുള്ളത്.
അതെ അതെ അതെ. ഞാനേ മരം കയറി വളർന്നതാ.
ദേ ഇതാണ് കേട്ടോ നമ്മുടെ vellakkunthirikkam.
ദേ
ഇത് പക്ഷെ മരത്തിന്റെ കറയും കൂടെ ഉണ്ട്. കുറച്ച് നാളായിട്ട് പൊട്ടിക്കിടക്കുന്നതാ. അപ്പം ആ ഒരു കറക്റ്റ് കളർ കിട്ടാത്തതാ.
അത് മഴയൊക്കെ ആയിരുന്നേ, അതിൻ്റെ പൊടിയൊക്കെ ഒലിച്ച് പിടിച്ചിട്ടുണ്ട്.
ആ മഴ ആ ഒരു സ്മെല്ലുണ്ട്, സ്മെല്ലുണ്ട് കുന്തിരിക്കത്തിന്റെ.
ചെറിയ ചെറിയൊരു സ്മെല്ലുണ്ട്. വെള്ളത്തിൻ്റെ ഒരു നനവുണ്ട്, അതിൻ്റെ ആയിരിക്കും സ്മെല്ല് അത്ര അടുത്തറിയാം.
ആ അതായിരിക്കും. അത് കിടന്ന് കിടന്നിട്ടേ അതിന്റെ പശപ്പൊക്കെ പോയിട്ടുണ്ടാവും.
അതിൻ്റെ പല ഭാഗത്തും ഉണ്ട് അത്.
അവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്, നിറയെ പൊട്ടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മൂന്ന് ടൈപ്പാണ് കേട്ടോ കുന്തിരിക്ക ഉള്ളത്. നീ ഇങ്ങനത്തെ കുന്തിരിക്കം കണ്ടിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നോർമലി ഉള്ള കുന്തിരിക്ക കണ്ടിട്ടുള്ളൂ.
നമുക്ക് കറുത്ത കുന്തിരിക്കമുണ്ട്, വെള്ള കുന്തിരിക്കമുണ്ട്, ചുമല കുന്തിരിക്കമുണ്ട്. അപ്പൊ അത് മൂന്നും നമ്മൾ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് പല ഏരിയകളിലായിട്ട്. അപ്പൊ ആ മൂന്ന് മരവും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്നാ രാഹുലിനും കാണാമല്ലോ. ബാ നമുക്ക് പോയി നോക്കാം.
അതായത് നോക്കിയിട്ട് വരാം. ഇതൊക്കെ മരിച്ചു പോയി.
അയ്യോ, ഇവിടെയാണ് ഒരു കുന്തിരിക്കം നിൽക്കണത്.
ഓ ഓ അപ്പം എല്ലാം പല പല ഏരിയയിലാ.
ഇതാണ് നമ്മുടെ പല പല ഏരിയയിലാ. ഇത് നമ്മുടെ കറുത്ത കുന്തിരിക്കാടാ, തെക്ക് ഒരെണ്ണം പടിഞ്ഞാറ്.
ഒന്ന് വടക്കാണെങ്കിൽ ഒന്ന് തെക്കാ. അതെ അതെ.
ഇതാണ് നമ്മുടെ കറുത്ത കുന്തിരിക്കം. കണ്ടോ, പല സ്ഥലത്ത് സാമ്പ്രാണി ഇല്ലേ, നമ്മൾ സാമ്പ്രാണി അങ്ങനെ പറയും.
ഉം സാമ്പ്രാണിത്തിരി. ഉം.
പല പേരുകൾ, ഇത് പേരൊക്കെ നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പറങ്കി സാമ്പ്രാണി, സലമരം, അങ്ങനെ പല പേരുണ്ട്.
പക്ഷെ ഇതിനും വലിയ മരാട്ടോ അപ്പുറം നിൽക്കണ വലിയ മരം.
ആ ഇതില് വലിയ മര. നമുക്ക് വെള്ളക്കുന്തിരിക്കത്തിന് കുറെ മരം നിപ്പുണ്ട്.
അതെ.
നമ്മുടെ തേയിലത്തോട്ടം ഇല്ലേ, തേയിലത്തോട്ടത്തിന്റെ സൈഡിലൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ മരം നിപ്പുണ്ട്.
ആ ആ
അതിങ്ങനെ വെച്ചേക്കണത് ഫുൾ ഇതാ. ഇത് ദേ അങ്ങോട്ടേക്ക് മേളിൽ അത്ര എത്ര ഹൈറ്റ് വെച്ചിട്ടുണ്ട് കണ്ടോ, അതിന്റെ ഇലകളൊക്കെ ഉണ്ട്.
അതെ അതെ. അത് ഒറ്റ തടിയായിട്ടാ, ഒരു ഭ- ഒരു ഭംഗിയിലാ അത് പോയത്.
ഒറ്റ തടിയായിട്ട് ഭംഗിയിലാ പോയേക്കണേ. ഇത് നമ്മൾ ഇതിന്റെ കറ എടുക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഈ മരങ്ങൾ ഈ കൃഷി ചെയ്യുന്നവര് ഇത് റബ്ബർ ടാപ്പ് ചെയ്യില്ലേ നമ്മള്, ആ റബ്ബർ വെട്ടണ പോലെ തന്നെ ടാപ്പ് ചെയ്ത് എടുക്കുക ചെയ്യണേ.
ഉം. ആ റബ്ബർ വെട്ടണ പോലെ തന്നെ. ഉം ഉം.
അപ്പൊ ആ കറ അങ്ങനെ എടുത്തിട്ട് നമുക്ക് കത്തിക്കാൻ പറ്റും. ഇതാണ് കറുത്ത കളറിലേത്.
എന്നിട്ട് പ്രോസസ്സ് ചെയ്തിട്ടായിരിക്കും ഓരോ പ്രൊഡക്ട്സ് ആയിട്ടാ.
ഇല്ലില്ല, ആ ഇത് വേറെ പ്രോഡക്റ്റിന് നമ്മളിപ്പോ കറ തന്നെയാണ് ചേർക്കും.
ഉം. kunthirikkam വാങ്ങണ ആ കറ തന്നെയായിരിക്കും, അല്ലാണ്ട് പല പല ഇതിലും ചേർക്കുമായിരിക്കും സ്മെല്ല് പല മരുന്നുകളിലും.
കാരണം നമ്മൾ ഈ അഷ്ടഗന്ധോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ, നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോയിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ കൂടെ പൊടിച്ച് ചേർത്തൊക്കെ ആയിരിക്കും ചെയ്യുന്നത്.
അതെ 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 അതെ. ആ, അത് പ്രോസസ്സ് ചെയ്തായിരിക്കും. ഉം.
അതെങ്ങനെയാണെന്നുള്ളത് നമുക്കും അറിയില്ലല്ലോ.
അതെ അതെ.
പക്ഷേ നമ്മൾ കുന്തിരിക്കമായിട്ട് എടുക്കുന്നത് ഇത് ഇതിന്റെ കറയാണ്.
ഇതിന്റെ കറയാണ്.
നമ്മൾ റബ്ബർ ടാപ്പ് ചെയ്യുന്ന പോലെ തന്നെ ടാപ്പ് ചെയ്തെടുക്കും. ആ ടാപ്പ് ചെയ്തെടുക്കുന്ന കറ നമ്മൾ കുന്തിരിക്കമായിട്ട് അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ പള്ളികളിലൊക്കെ ധൂമക്കുറ്റിയിലൊക്കെ കുർബാന സമയത്തൊക്കെ പോയിക്കുന്നത് നല്ല സ്മെല്ലല്ലേ.
ആ, അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഈ കുന്തിരിക്കത്തിന്റെ ഒരു പ്രത്യേകത പഴയ കാലത്തൊക്കെ പറയുന്നത് നമ്മുടെ എന്താണ് ക്ഷുദ്രശക്തികളെ നീക്കം ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ വായു ശുദ്ധീകരിക്കാനും.
അതെ. അതാണ് അവരുടെ പ്രാർത്ഥനകളിലൊക്കെ മെയിൻ ഒരു പൂജാ സാധനമാണ് കുന്തിരിക്കം ക്രിസ്ത്യൻസിന്റെ.
പ്രാ ആ അതെ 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 കുന്തിരിക്കം ക്രിസ്ത്യൻസിന്റെ മറ്റേ എന്തൊക്കെയോ വേറെ കുറെ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ, അവരുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാ പറയുന്നത്.
അതെ അതെ. ഉം. ഉപയോഗിക്കും ഉപയോഗിക്കും.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുന്തിരിക്കം നമ്മൾ ഈ ക്ഷുദ്രശക്തികളെ ഇല്ലാതാക്കാനും അതേപോലെ തന്നെ നമ്മുടെ വായുവിന്റെ ആ ഒരു എന്താണ് വിഷാംശം നഷ്ടപ്പെടുത്തി വായു ശുദ്ധീകരിക്കാനൊക്കെ ആയിട്ടാണ് കുന്തിരിക്കം പോയിക്കുന്നത്.
ഉണ്ട്, കൊതുകിനൊക്കെ പോയിക്കല്ലോ
കൊതുകിനെ കളയാനായിട്ട് നമ്മൾ പോയിക്കും. പക്ഷെ നമ്മൾ നോർമലി മേടിച്ച് കടകളിൽ നിന്ന് വാങ്ങിച്ചില്ല ആയുർവേദ മരുന്ന് കടയിൽ നിന്ന് മേടിച്ചിട്ട് ആ ഒരു കുന്തിരിക്കം മാത്രമാണ് നമ്മൾ കയ്യിൽ അല്ലേ കണ്ടേ.
നമ്മൾ കണ്ടിട്ടുള്ളൂ. മരമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം
ആ മരങ്ങൾ നമ്മൾ തീരെ കുറവാണ്. കാരണം വെച്ചാൽ നമ്മുടെ കേരളത്തിൽ വളരെ റെയറാണ് ആ മരം.
അതെ അതെ. റയർ റയർ റയർ
നിങ്ങളുടെ അവിടെ ഇതൊക്കെ ഇവരുടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയ ആണ്.
കുറവാ.
അപ്പൊ നമുക്ക് അങ്ങനെ പോലും കാണാനില്ല. വളരെ റെയർ ആയിട്ട് ഉണ്ടാവുന്ന മരമാണ് ഈ കുന്തിരിക്കം എന്ന് പറയുന്നത്.
പക്ഷെ നമ്മുടെ മാങ്കോമെഡോസിൽ ഈ പറഞ്ഞ മൂന്ന് മരങ്ങളുണ്ട് കേട്ടോ.
അതാണ് അതാണ് വെള്ളയുണ്ട്, ചുവപ്പും ഉണ്ട്, കറുപ്പും ഉണ്ട്.
മൂന്ന് വെറൈറ്റി ഉള്ള മരങ്ങളും മാങ്കോ ഉണ്ട്, കറുപ്പുണ്ട്.
അപ്പൊ ഈ മൂന്ന് മരങ്ങളും നമ്മൾ നമ്മുടെ മാംഗോ മെഡോസിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ അത് കണ്ടിട്ടില്ലാത്തവർക്കുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികളൊക്കെ ഈ കുന്തിരിക്കം പള്ളികളിൽ പോകുമ്പോഴൊക്കെ ആയിരിക്കും ഈ പുക മാത്രമേ കാണുള്ളായിരിക്കും, സാധനമാണെന്ന് അറിയില്ല.
അതെ. അല്ല, അത് എന്ത് സാധനമാന്ന് ചിലപ്പോ
അപ്പൊ അങ്ങനെയൊക്കെ കാണണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ കാണാൻ പറ്റും കേട്ടോ.
കാണും.
റെയർ ആയിട്ടുള്ള മരങ്ങളൊക്കെ കാണാൻ പറ്റും.
ഇതിന്റെ കറയടക്കം മരങ്ങളിൽ നമുക്ക് ഇപ്പൊ ഇപ്പൊ അവൈലബിൾ ആണ്.
അതെ അതെ. വെള്ള കുന്തിരിക്കത്തെന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ കറയൊക്കെ ഇങ്ങനെ പൊട്ടി ഒഴുകി കിടക്കുക.
അതെ അതെ അതെ.
അതൊക്കെ നമുക്ക് എടുത്ത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളത് കയ്യിലെടുത്ത് തിരുമ്മിയപ്പോ നല്ല സ്മെല്ലായിരുന്നു അല്ലേടാ, കൈക്ക് നല്ല സ്മെല്ലായിരുന്നു.
കൈക്ക് തന്നെ ഒരു സ്മെല്ല് കിട്ടും.
അപ്പൊ ഞങ്ങൾ എന്തായാലും ഒന്ന് പോച്ച് നോക്കുന്നുണ്ട്. രാഹുൽ ഇത് വെച്ചോടാ ഈ ചകിരി.
ആ,
ദേ ഇതാണ് നമ്മുടെ കുന്തിരിക്കം.
കുന്തിരിക്കം.
രാഹുൽ മരത്തിൽ കയറി പറിച്ചെടുത്ത കുന്തിരിക്കം, ഒറിജിനൽ കുന്തിരിക്കം, വെള്ള.
അതെ അതെ. അധ്വാനത്തിന്റെ വില. ഉം.
അതെ, അധ്വാനത്തിന്റെ വില. ഞങ്ങള് ദേ ഈ കുന്തിരിക്കം ഇതിനകത്തേക്ക് ഇടാൻ പോവാ കേട്ടോ, പോയിക്കാനായിട്ട്. രാഹുലേ എങ്ങനെയുണ്ട്? മണം വന്നില്ലേ?
ആ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ആ സെയിം കുന്തിരിക്കത്തിന്റെ സ്മെല്ല് തന്നെ നല്ലപോലെ ഉണ്ട്.
അയ്യോ നല്ലതേ, അടിപൊളി സ്മെല്ല് കേട്ടോ.
സ്മെല്ല് സ്മെല്ലുണ്ട് കേട്ടോ, സ്മെല്ലുണ്ട്.
അയ്യോ ദേ അടിപൊളി സ്മെല്ല് കേട്ടോ.
അതെ അതെ
നമ്മൾ നമ്മൾ കറക്റ്റ് നമ്മളെ സുഗന്ധ ഇതെന്താണ് കുന്തിരിക്കം കത്തിക്കുന്നതിൻ്റെ ആ ഒരു സ്മെല്ല് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
നല്ല ആ പക്ക സെയിം തന്നെ നമ്മൾ കുന്തിരിക്കം ആ ഒരു സ്മെല്ല് വരില്ലേ, പിന്നെ നമ്മൾ തീരുമെന്നാ പറയണേ.
ഈ ഗണപതി ഹോമമൊക്കെ ചെയ്യുമ്പേ ആ അതിന്റെ പുക കണ്ട ചെയ്ത പാപമൊക്കെ തീരുന്നാ.
അപ്പൊ ഞാൻ അത്ര പാവം ചെയ്തിട്ടില്ലടാ.
വേണേ ഇത് ശരിക്കും കൊണ്ടോ, പാപമൊക്കെ തീർന്നല്ലോ ഓർത്താ. സ്മെല്ലുണ്ട് കേട്ടോ,
നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നമ്മൾ ഈ ആ മരത്തിൽ നിന്ന് പറിച്ചെടുത്താണ്, വേറെ അതിനകത്തൊന്നും ചേർത്തില്ല, നമ്മൾ മേടിച്ചതുമല്ല.
ശരിക്കും ഉരുകണമുണ്ട്. മെഴുകുരുകണ പോലെ തന്നെ ഉരുകണമുണ്ട്.
ആ മെഴുകുന്ന പോലെ ദേ ഉരുകുന്നുണ്ട്. നമ്മൾ പാത്രത്തിൽ വെച്ചിട്ട് ചകിരി വെച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ വെച്ചത്.
അപ്പം കുറച്ച് പേർക്കെങ്കിലും ഇതൊരു പുതിയ അറിവായിരിക്കും, പുതിയൊരു എക്സ്പീരിയൻസും ആയിരിക്കും. ഞങ്ങൾക്കിതൊരു എന്താണ് പറയണത്, ഒരു ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു ഈ സാധനം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതൊന്ന് പുകയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ ഇത്രയും ആ ഒരു കറക്റ്റ് സ്മെല്ലൊന്നും വിചാരിച്ചില്ല. നമ്മുടെ അടുത്ത് സാറ് പറഞ്ഞായിരുന്നു ഈ kunthirikkam റബ്ബറിൽ നിന്ന് ടാപ്പ് ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ് എടുക്കുന്നതെന്നാണ് നമ്മളോട് സാറ് പറഞ്ഞത്.
അതെ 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 അതെ.
ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അടിപൊളി കേട്ടോ, നല്ല കറക്റ്റ് ആ സ്മെല്ല്. എടാ നീ പി എസ് സി ഒക്കെ പഠിക്കണ്ടോ?
പിന്നെ പി എസ് സിക്ക് പഠിക്കണ്ടേ, പിന്നെ രക്ഷപ്പെടണ്ടേ.
പഠിക്കണ്ടല്ലേ? നമ്മൾ എനിക്ക് തോന്നുന്നു വിഷമം ഒരു ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പണിയെടുക്കാണ്ടിരുന്ന എന്നാ എന്താണ് ശമ്പളം മേടിക്കാലോന്ന് ഓർത്തായിരിക്കും പറഞ്ഞ.
അങ്ങനെയല്ല. അതെ.
അങ്ങനെയല്ലല്ലേ? പക്ഷെ ആത്മാർത്ഥതയുള്ള പയ്യനാട്ടോ, കുഴപ്പമില്ല.
ആ അതെ അതെ അതെ. ഉം പുകഴ്ത്തിക്കോ പുകഴ്ത്തിക്കോ.
എടാ നമ്മുടെ ഈ കുന്തിരിക്കം ഉണ്ടല്ലോ, ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണെന്ന് നിനക്കറിയാവോ?
ഉം. ഇന്ത്യ അല്ലേ ഏതായാലും.
ആ ഇന്ത്യയല്ല, നീയൊക്കെ പി എസ് സി ഒക്കെ പഠിക്കണല്ലേ.
ഇന്ത്യ അല്ലേ? ആ പിന്നെ പിന്നെ.
ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഗൾഫ് കൺട്രീസിലുണ്ട്, ഒമാൻ, യമൻ, ഏഹ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
അതെ. ഉം.
ഒമാനിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ആ പുറത്തുള്ള രാജ്യം.
പുറത്തുള്ള രാജ്യങ്ങളിലാണ് കൂടുതൽ.
ഇന്ത്യയിലും ഉണ്ട് ചില സ്ഥലങ്ങളിൽ, പക്ഷെ കേരളത്തിലൊക്കെ ഞാനങ്ങനെ കേട്ടിട്ടില്ല, പൊതുവെ കുറവാ.
കുറവാ, പൊതുവെ പൊതുവെ കുറവാ.
കേട്ടിട്ടില്ലല്ലോ, നീ കേട്ടിട്ടുണ്ട്?
ഇല്ല ഇല്ല. പക്ഷെ അത് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നൊരു സംസ്ഥാനമാണ് കേരളം.
സംസ്ഥാനം കേരളം. അതെ, നമ്മുടെ എന്താണ് ആരാധനാലയങ്ങളിലും ഒക്കെ തെറ്റിപ്പോയി, ആരാധനാലയങ്ങൾ എന്ന് പറയൂ.
കാരണം മിക്ക ആരാ എന്താ പറയാ, അത് തന്നെ. അതെ അതെ അതെ.
അപ്പോ അങ്ങനെ എന്താണ് നമ്മൾ ഈ യമൻ അല്ലെങ്കിൽ ഒമാനിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ഉള്ള ഇത് ഉൽപ്പാദിപ്പിക്കുന്ന, കുന്തിരിക്ക ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറഞ്ഞത്.
കുന്തിരിക്ക ഉൽപാദനം.
അപ്പൊ ഈ രണ്ട് മൂന്ന് ടൈപ്പ് കുന്തിരിക്ക ഉണ്ടെന്നൊക്കെ ഉള്ളതും എനിക്ക് ഇവിടെ വന്നിട്ടുള്ള ഒരു പുതിയ അറിവായിരുന്നു.
അതെ,
കാരണം ചുവപ്പ്, വെളുപ്പ്, കറുപ്പ് ഇങ്ങനെയുള്ള മൂന്ന് ടൈപ്പ് മൂന്ന് ടൈപ്പ് ഉണ്ടെന്നുള്ളത്.
അത് ഞാനും ഇപ്പോഴാട്ടോ അറിയണേ.
ഇപ്പൊ നമ്മൾ കണ്ടത് വെള്ള കണ്ടു, കറുപ്പ് കണ്ടു, ഇനി ചുവപ്പും കൂടി ഉണ്ട്.
വേണ്ടു. ആ
അപ്പൊ എന്തായാലും നമുക്ക് അതും കൂടെ കാണാം.
കാണാൻ
ഏതൻ ഇവിടെ ബൈബിളിന്റെ അവിടെ അവിടെ എ ടി എമ്മിന്റെ കട്ടൻ ചെടി കണ്ടോ, നല്ല രസമില്ലേടാ, നല്ല ഭംഗിയുണ്ട്.
മാറ്റാറായിട്ടുണ്ട്.
അതിലിങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ സൂപ്പറാ.
അതെ അതെ അതെ.
ഇവിടെയാണ് നമ്മുടെ ചുമല കുന്തിരിക്കം നിൽക്കുന്നത്.
ഉം ഉം ഉം.
ഇവിടെ ഉണ്ടല്ലോ, ഇത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ബൈബിൾ സ്റ്റാച്ചു അല്ലേ അവിടെ നിൽക്കുന്നേ.
ഉം. ആ അതെ. ഉം.
അപ്പൊ ഇതിന്റെ ബാക്കിൽ എന്ന് പറയുന്ന ബൈബിളിൽ പരാമർശിച്ചിട്ടുള്ള എല്ലാ മരങ്ങളും ചെടികളും ആണ് ഇവിടെ വെച്ചേക്കുന്നത്.
ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു kunthirikkam വെച്ചേക്കുന്നത്. ഇതാണ് നമ്മുടെ ചുമല kunthirikkam.
Okay.
അപ്പൊ നീ മൂന്ന് kunthirikkam കണ്ടില്ലേ?
ആ ഉവ്വ.
അവിടെ വെള്ളയും കണ്ടു, കറുപ്പും കണ്ടു, ഇപ്പൊ ചുവപ്പും കണ്ടു.
സംഭവം ഇതിന്റെ പാറ്റേണും തടിയൊക്കെ ഏതാണ്ട് ഒരുപോലെയാണ്.
അപ്പൊ അങ്ങനെ മൂന്ന് ഒരുപോലെയായിരിക്കുന്നത്. അപ്പൊ നമ്മള് പല വെറൈറ്റിയാണ്. മൂന്ന് kunthirikkam എന്ന് പറഞ്ഞാലും ഒരുപാട് എന്താണ് ക്വാളിറ്റി കൂടിയതും ക്വാളിറ്റി കുറഞ്ഞതും അങ്ങനെ പല വെറൈറ്റി കുന്തിരിക്ക മരങ്ങൾ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്.
കാറ്റഗറീസ് ഉണ്ട്.
അപ്പം നമ്മളിവിടെ ഈ മൂന്ന് മരങ്ങളും ഒരുമിച്ച് വെച്ചേക്കുന്നെന്നുള്ളതേ ഉള്ളൂ. അത് നമ്മൾ റെയറായിട്ട് കാണാൻ പറ്റുന്നതാണ്. ഞങ്ങളും ഒക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഈ മൂന്ന് കുന്തിരിക്ക മരം ഉണ്ടെന്നുള്ളതും അതെല്ലാം നമ്മൾ കാണുന്നതും ഒക്കെ ഇവിടെ വന്നതിന് ശേഷമാണ്.
അറിഞ്ഞത്.
പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈജിപ്തിലെ ഈ മമ്മിയൊക്കെ നീ നിനക്കറിയത്തില്ല, നമ്മൾ മമ്മി സിനിമയൊക്കെ കണ്ടില്ലേ?
ഉം. ഉം ഉം.
അപ്പൊ ഈ മമ്മീകരണത്തിനും അതേപോലെ ഈജിപ്തിലെ അവരുടെ ആ ഒരു ചടങ്ങുകൾക്കൊക്കെ ഈ kunthirikkam ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന്, ഭയങ്കര ഇമ്പോ അത് ഞാൻ എവിടെയോ വായിച്ചാണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഈജിപ്തുകാർക്കൊക്കെ.
ഭയങ്കര പ്രാധാന്യമുള്ള പ്രാധാന്യമുള്ള ഉം.
അതേപോലെ തന്നെയാണ് നമുക്കിപ്പോ പള്ളികളിൽ കുർബാനയൊക്കെ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ആ ഒരു കുന്തിരിക്കമൊക്കെ പോച്ച് അതിൻ്റെ ആ ഒരു സ്മെല്ലും എന്താണ് അവരാ ധൂമക്കുറ്റിയിൽ ശരിക്കും ഒരു ശുദ്ധീകരണ വസ്തുവാണ്.
അതെ. ഒരു ശുദ്ധീകരണ വസ്തുവാ.
ശുദ്ധീകരണ വസ്തു തന്നെയല്ല, നമുക്ക് എന്താണ് ഒരു നമ്മുടെ സുഗന്ധദ്രവ്യങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന ഒരു സാധനമാണ്.
അതെ.
അതേപോലെ തന്നെയാണ് ഇതിന് ആയുർവേദ ഗുണങ്ങളും ഉണ്ട്. നമ്മൾ വേദന, വീക്കം, നീർക്കെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അതെ അതെ ആയുർവേദ ഗുണങ്ങളുണ്ട്.
ഉം. മെഡിസിനൽ വാല്യൂ കൂടെ ഉള്ള ഒരു സാധനം
അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക്, സന്ധിവാതം, നീർക്കെട്ട് അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ പണ്ട് കാലം തൊട്ടേ ഇത് മരുന്നായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്.
യൂസ് ചെയ്യണം.
അപ്പൊ നമുക്ക് kunthirikkam ജസ്റ്റ് സുഗന്ധദ്രവ്യം പണ്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
ആഹ് എന്താണ് ഈ പുറം രാജ്യങ്ങളിലൊക്കെ നമ്മൾ സ്വർണത്തിനെക്കാട്ടിൽ വാല്യൂ ആയിരുന്നു ഒരു സമയത്ത് കുന്തിരിക്കത്തിനെന്ന്.
ആണല്ലോ കുന്തിരിക്കത്തിന് കുന്തിരിക്കം.
അപ്പൊ ഇത് നമ്മുടെ പഴമയിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഈ പ്രേതബാധ അങ്ങനെയുള്ള ഇത് പറയില്ലേ, ക്ഷുദ്രജീവികളെ ഒഴിപ്പിക്കുക അങ്ങനെയുള്ള കാര്യം.
അതെ അതെ,
ശരിക്കും നമ്മൾ പള്ളികളിലാണെങ്കിലും അമ്പലങ്ങളിലാണെങ്കിലും ഏത് ആരാധനാലയങ്ങളിലാണെങ്കിലും ഈ ഒരു kunthirikkam പുകയ്ക്കുന്നത് നമ്മൾ എന്താണ് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും, പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും.
കിട്ടും. അതെ.
അതോടൊപ്പം നമുക്ക് എന്താണ് നമ്മള് നമ്മൾ മൈൻഡിൽ ഒന്ന് ഫ്രഷ് ആവും. ഇതൊക്കെ നമ്മുടെ വീടുകളിലാണെങ്കിലും രാവിലെ നമ്മൾ കൊതുകിനൊക്കെ പോയിക്കുന്നതാണ്. അതേപോലെ നമ്മൾ രാവിലെയൊക്കെ വീടുകളിൽ ഒന്ന് പോയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെ നമുക്കൊരു പോസിറ്റീവ് ഫീലാണ്, പോസിറ്റീവ് എനർജി.
ചന്ദനത്തിരി കത്തിക്കണ വേറെ ഒരു ഇത്.
അതോടൊപ്പം നമ്മുടെ വായു ശുദ്ധീകരിക്കാനൊക്കെ വളരെ നല്ലതാണ്. ആണല്ലേ?
ഒരു സാധനം ഇപ്പൊ മനുഷ്യന് തിന്നാൻ കിട്ടണില്ല.
ആ എല്ലാം അണ്ണാൻ വവ്വാൽ
അല്ല അല്ല, കിട്ടും, പറിക്കാൻ കിട്ടണില്ല.
നിറയെ റംബൂട്ടാൻ ഉണ്ടായി കിടപ്പുണ്ട് നമുക്കിവിടെ.
അതെ അതെ.
പക്ഷെ
ഇതുപോലെ അല്ല, ഊത് ഒരു പ്രാധാന്യമുള്ള മരാ നമ്മുടെ.
ആ ഊത് ശരിയാ, അത് ശരിക്കും ചെയ്യണം.
അതിന്റെ ഒരു വീഡിയോ ചെയ്യണ്ടേ ശരി. ഉം.
കാരണം വെച്ചാൽ ഊതെന്ന് പറയുന്ന വൃക്ഷം ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള അത്തറുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ഊത് കൃഷി ചെയ്യുന്നുണ്ട്.
അതെ അതെ. ഇപ്പൊ തേക്ക് പോലെ ഒത്തിരി ആൾക്കാർ നട്ട് വളർത്തുന്ന ഒരു മരാ. അതായത് ഒരു ഒരു തടിക്ക് പത്ത് ലക്ഷം വരെ കിട്ടുമെന്നാണ് അവകാശപ്പെടുന്നത്.
വില വാല്യൂ ഉള്ളതാണ്. എനിക്ക് തോന്നുന്നു പണ്ട് കാലത്ത് ഗൾഫ് കൺട്രീസ് അങ്ങനെയുള്ള രാജ്യങ്ങളിലായിരുന്നു ഏറ്റവും കൂടുതൽ ഊത് കൃഷി കേട്ടിട്ടുള്ളൂ.
കിലോയ്ക്കാണ് അതിന്റെ വില നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇവിടെ സജീവമായത്.
ഈ അടുത്ത പക്ഷെ ഇവിടെ വന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതായിട്ട് പറയല്ല, നമ്മൾ മാംഗോ മെഡോസിന് വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള റെയർ മരങ്ങളൊക്കെ ഞങ്ങൾ കാണാൻ തുടങ്ങിയത്.
അതെ
ഇതിനെക്കുറിച്ച് അറിയാനും കൂടുതൽ പഠിക്കാനും അതിനൊരു ക്യൂരിയോസിറ്റി വന്നത് നമുക്ക് ഇവിടെ വന്നതിന് ശേഷമാണ്.
അതെ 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 അതെ.
ശരിക്കും അങ്ങനെയല്ലേ?
ഒത്തിരി മരങ്ങളെ പറ്റി നമുക്കറിയാം.
അതാണ് ഒത്തിരി ആ അതാണ് അത് നമ്മൾ പഠിക്കും തോറും നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അടുത്ത് എന്താണ്, അടുത്ത് എന്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണം, എന്തിനെ കുറിച്ച് പഠിക്കണം.
അതെ. ഓരോ വീഡിയോ ചെയ്യുമ്പോൾ ഞങ്ങളും ഇതിനെപ്പറ്റി അങ്ങ് പഠിക്കുക.
അതെ, ഞങ്ങളും പഠിക്കുകയാണ്. നിങ്ങൾക്കും ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾ പഠിച്ച കാര്യങ്ങളല്ല ഞങ്ങൾ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും പറഞ്ഞു തരികയാണ്.
അതെ.
അപ്പം ഞങ്ങൾ അറിയുന്നതോടൊപ്പം നിങ്ങൾക്കും കൂടെ അറിയാവുന്ന ഒരു എന്താണ് ഒരു അറിവ് പകർന്നു തരികയാണ്.
നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുമോ അങ്ങനെയെങ്കിലും ചെയ്യാം കേട്ടോ.
ആ അതെ, ഇപ്പം നമുക്ക് അറിയാത്ത കാര്യങ്ങളോ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാൻ പറ്റണമെന്നില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുന്നത്.
ഞങ്ങളുടെ അറിവുകളാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്.
അതെ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കതൊന്ന് കമന്റിലൂടെ രേഖപ്പെടുത്തി തരാവുന്നതാണ് കേട്ടോ.
അതെ അതെ.
അപ്പൊ എന്തായാലും രാഹുലേ, നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ഞങ്ങൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും കാണാം.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.
അപ്പൊ ബൈ ബൈ.